പെട്ടെന്ന് പിന്നിലാരോ ഉള്ളതുപോലെ തോന്നി അവൾ തിരിഞ്ഞു നോക്കി. ഡോറി ചാരി കൈകൾ മാറിൽ കെട്ടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അവനെ കണ്ടതും അവളൊന്ന് ഞെട്ടി. കണ്ണാടിയുടെ അടുത്തു നിന്ന് മാറി. ആ, എന്തായാലും നീ ഭാഗ്യമുള്ളവളാ, കറക്റ്റ് ടൈമിൽ തന്നെ. ഉം, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നീ റെസ്റ്റ് എടുത്തോ, അതാ നിനക്ക് നല്ലത്. അതേ. പിന്തിരിഞ്ഞു പോകാനൊരുങ്ങിയ ധ്രുവിനെ നോക്കി ദുർഗ വിളിച്ചു. അവൻ തിരിഞ്ഞു നിന്ന് അവളെ നോക്കി. ഉം, ഇനി എന്താ? എനിക്ക് അത് എന്താണെന്ന് വെച്ച വാ തുറന്ന് പറടി. അവൻ്റെ ശബ്ദം ഉയർന്നു. എനിക്കൊരു സിന്ദൂരം മേടിച്ചു തരുവോ? അവൻ അമ്പരപ്പോടെ അവളെ നോക്കി. അതെ, സുമംഗലിമാരായ പെൺകുട്ടികളുടെ നെറ്റി ഒഴിഞ്ഞു കിടക്കാൻ പാടില്ല എന്ന് പറയുന്നേ, ഭർത്താവിന് ദോഷാണത്രേ. അവൻ അവളെ ഒന്ന് ചൂഴ്ന്നു നോക്കി. എന്നിട്ട് പതിയെ മുൻപിലേക്ക് അവളുടെ അടുത്തേക്ക് നടന്നു. അതിനനുസരിച്ച് അവൾ പുറകിലേക്കും. I don't like this type of drama, mind it. അവൾക്ക് നേരെ ചീറിയിട്ട് അവൻ വെട്ടിത്തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. നാടകമോ? ഞാൻ കാണിക്കുന്നത് നാടകമാണെന്നല്ലേ അയാൾ പറഞ്ഞത്? എൻ്റെ കൃഷ്ണ, ഞാൻ അയാളുടെ ഭാര്യയല്ലേ? അയാൾ അത് അംഗീകരിച്ചിട്ടില്ല എങ്കിൽ കൂടി അത് അങ്ങനെയല്ലേ? എന്തിനാ ഇങ്ങനൊരു പാഴ്ജന്മം നൽകി എന്നെ ഭൂമിയിലേക്ക് വിട്ടത്? അവളൊരു ഏങ്ങലോടെ ബെഡിലേക്കായിരുന്നു. കാറ്റുപോലെ വെളിയിലേക്ക് പോയ ധ്രുവിനെ കണ്ടതും ജിത്തുവിൻ്റെ മനസ്സിൽ ഏറെക്കുറെ ഉറപ്പായി ആ പാവത്തിനെ വഴക്ക് പറഞ്ഞിട്ടുള്ള പോക്കാണെന്ന്. അവൻ പതിയെ സ്റ്റയർ കയറി അവളിരിക്കുന്ന റൂമിൻ്റെ മുൻപിലെത്തി. ഡോറ് തുറന്ന് കിടക്കുകയായിരുന്നു. എന്നാലും മാനേഴ്സ് കീപ്പ് ചെയ്ത് അവൻ ഡോറിൽ പതിയെ നോക്ക് ചെയ്തു. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി മുഖമുയർത്തി നോക്കിയ ദുർഗ കണ്ടത് ജിത്തുവിനെയാണ്. അവൾ മുഖം കൈകൊണ്ട് തുടച്ച് പെട്ടെന്ന് എഴുന്നേറ്റു. ഇരിക്ക്. വേണ്ട, ഞാനിവിടെ നിന്നോളാം, എനിക്ക് കുഴപ്പമില്ല. ഒരു ബിസിനസ് സാമ്രാജ്യത്തിൻ്റെ മുഴുവൻ കിങ്ങിൻ്റെ വൈഫാണ് താനിപ്പോ. കുറച്ചുകൂടി ബോൾഡാവണം താൻ. അവൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ കുറച്ച് ബോൾഡ്നെസ് ഒക്കെ ആവാം, കേട്ടല്ലോ? ഉം, കേട്ടു. അവന് സ്വന്തമെന്ന് പറയാനോ ബന്ധമെന്ന് പറയാനോ ആരുമില്ല. ഞാൻ അവൻ്റെ കളിക്കൂട്ടുകാരനാണ്. അവൻ ഒറ്റയ്ക്കാവണ്ട എന്ന് കരുതി അവൻ്റെ എന്ത് തോന്നിവാസ്യത്തിനും ഞാൻ കൂട്ടുനിൽക്കും. പക്ഷേ തൻ്റെ കാര്യം, അതിനോട് മാത്രം എനിക്ക് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ നോക്ക്. എന്തൊക്കെയായാലും അവനൊരു പാവമാണ്. എനിക്ക് നന്നായി അറിയാം അവനെ. എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല. പിന്നെ ഞാനെങ്ങനെ ഇവിടെ? ജിത്തു! ധ്രുവിൻ്റെ അലർച്ച കേട്ട് രണ്ടുപേരും അങ്ങോട്ടേക്ക് നോക്കി. ഗെറ്റ് റെഡി, നമ്മളിപ്പോൾ തന്നെ ഇവിടുന്ന് തിരിച്ചു പോകുന്നു. So don't make too much time. ഡാ, അപ്പോൾ ഇവൾ ഇവളെന്ത് ചെയ്യും? ജിത്തു സംശയഭാവത്തിൽ അവനെ നോക്കി ചോദിച്ചു. ഇപ്പോൾ എന്തായാലും അവളെ കൂടി കൊണ്ടുപോയേ പറ്റൂ. So get ready. ഇതും പറഞ്ഞവൻ മുറിക്കുള്ളിലേക്ക് കയറി. അവളെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ അവൻ ബാഗ് പാക്ക് ചെയ്യാനായി തുടങ്ങിയിരുന്നു. ദുർഗയ്ക്കാണെങ്കിൽ എടുക്കാനൊന്നും തന്നെ ഇല്ലായിരുന്നു. അവൻ മേടിച്ചു കൊടുത്ത ആ കവറുകളുമായി അവളും അവർക്ക് പിന്നാലെ കാറിലേക്കായി കയറിയിരുന്നു.
അപ്പോ കളിയിനി ധ്രുവിന്റെ അങ്കത്തട്ടിൽ. കാറ് വേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഗ്രാമത്തിനപ്പുറം പുതിയൊരു ലോകം കണ്ട അമ്പരപ്പിലാണ് ദുർഗ. കാറ് മുൻപോട്ട് നീങ്ങുമ്പോൾ പിന്നോട്ട് ഓടിപ്പോകുന്ന ഓരോ കാഴ്ചകളും അവൾക്കൊരു കൗതുകമായിരുന്നു. തികച്ചും ഗ്രാമത്തിൽ നിന്നും അന്യമായി തോന്നി നഗരത്തിലേക്കുള്ള അവളുടെ യാത്ര. ധ്രുവ് കാര്യമായി ലാപ്ടോപ്പിൽ എന്തോ വർക്കിലായിരുന്നു. ഇടയ്ക്കിടെ ജിത്തുവിനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഒഫീഷ്യൽ മാറ്ററായ കാരണം അവൾക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എപ്പോഴോ അങ്ങനെ ഇരുന്ന് അറിയാതെ മയങ്ങിപ്പോയി. എത്ര നേരം അങ്ങനെ കിടന്നു എന്നറിയില്ല. എന്തോ വലിയൊരു സൗണ്ട് കേട്ടാണ് അവൾ ഞെട്ടി എണീറ്റ് നോക്കിയത്. നോക്കുമ്പോൾ കാറിനുള്ളിൽ ആരുമില്ല. പുറത്തേക്ക് നോക്കിയപ്പോൾ അവൾ ഞെട്ടി. പുറത്തൊരു കാറിന് എതിർവശത്തായി ഒരു ജീപ്പ് നിർത്തിയിട്ടിരിക്കുന്നു. ചുറ്റും കുറെ കറുത്ത വസ്ത്രം ധരിച്ച ഗുണ്ടകൾ. ധ്രുവാണിൽ കാറിന്റെ ബോണറ്റിനോട് ചേർത്ത് നിർത്തി ഒരുത്തനെ മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നതാണ് അവൾ കണ്ടിരുന്നത്. ജിത്തുവും ആരെയോ ഇടിക്കുന്നു. പെട്ടെന്ന് ആ കാഴ്ച കണ്ട് അവൾ ഞെട്ടി. അതിലൊരുവൻ ഒരു കത്തിയുമായി ധ്രുവിന് നേരെ വരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന അവള് പെട്ടെന്നൊരു നിമിഷം കാറിന്റെ ഡോറ് തുറന്ന് അങ്ങോട്ടേക്ക് ഓടി. ദുർഗ! ഇത് കണ്ട ജിത്തു അലറി വിളിച്ചു. അതൊന്നും അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല ആ നിമിഷം. കത്തിയുമായി വരുന്നവൻ ധ്രുവിനടുത്തേക്ക് എത്തുന്നതിന് മുൻപേ തന്നെ ദുർഗ അവന് മറയായി പിന്നിൽ നിന്നിരുന്നു. ധ്രുവ്, ഒന്ന് തിരിഞ്ഞു നോക്കടാ, ജിത്തു അവനോടായി അലറി വിളിച്ചു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയ ധ്രുവ് കാണുന്നത് തനിക്ക് പിന്നിലായി നിൽക്കുന്ന ദുർഗയെയാണ്. അവൻ വേഗം തന്നെ കുത്താനായി കത്തിയുമായി വരുന്നവനെ നോക്കി. ദുർഗയെ ഇടുപ്പിൽ പിടിച്ച് ചേർത്ത് നിർത്തിക്കൊണ്ട് അവന്റെ അടിനാഭി നോക്കി ഒന്നു കൊടുത്തു. അതിൽ തന്നെ അവനൊന്ന് ഇരുന്നു പോയി. എന്നിട്ട് എല്ലാവരോടുമായി പറഞ്ഞു, നിന്നെയൊക്കെ അയച്ചവനോട് പോയി പറഞ്ഞേക്ക് ഈ ധ്രുവദേവിനോട് കളിക്കാൻ അവൻ വളർന്നിട്ടില്ല എന്ന്. ഇനി എൻ്റെ കയ്യിലിരുന്നത് മേടിച്ചു കൂട്ടാതെ എണീറ്റ് പോടാ. ഇതെല്ലാം കണ്ടും കേട്ടും അന്തിച്ചു നിൽപ്പാണ് നമ്മുടെ ദുർഗ. അവന്മാര് വണ്ടിയെടുത്ത് പോയി കഴിഞ്ഞതും ധ്രുവ് അവളെ പിടിച്ച് നേരെ നിർത്തി കരണം പുകച്ചൊന്ന് കൊടുത്തു. ദുർഗ കവിൾ പൊത്തിക്കൊണ്ട് നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. നീ എന്ത് ഉണ്ടാക്കാനാടി വണ്ടിയിൽ നിന്നും ഇറങ്ങിയത് പന്ന മോളെ? പിന്നെയും അവൻ അവളെ ഇടുപ്പിൽ പിടിച്ച് അവനെ അഭിമുഖമായി നിർത്തി. ആങ്ങൾ തല്ലുകൂടുന്നിടത്ത് ഇനി മേലാൽ ഇങ്ങനെ ഇറങ്ങി വന്നാലുണ്ടല്ലോ ബാക്കി കാര്യം പിന്നെ മനസ്സിലായോടി? അവള് തലയാട്ടി. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോ ധ്രുവിനെന്തോ പോലെ തോന്നി. പെട്ടെന്നൊരു നിമിഷം കണ്ണുകൾ തമ്മിൽ ഉടക്കിയതും അവൻ വേഗം മിഴികൾ പിൻവലിച്ചു. ഡാ കഴിഞ്ഞില്ലേ, വാ പോകാം. അല്ല, എന്നാലും ആരായിരിക്കും അത്? ജിത്ത് ചോദിച്ചു. ആരാവാനാ, ആ ജീവന്റെ ആൾക്കാരാവും. അവനിട്ട് പണി ഞാൻ കൊടുക്കുന്നുണ്ട്. മിഴിച്ചു നിൽക്കാതെ പോയി വണ്ടിയിൽ കയറടി. കേട്ട പാതി കേൾക്കാത്ത പാതി ദുർഗ ഓടി കാറിനടുത്തേക്കിരുന്നു. വണ്ടി പിന്നെയും അതിവേഗത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഏകദേശം ഒരു മണിക്കൂർ പിന്നെയും കഴിഞ്ഞപ്പോൾ അവരൊരു പടുകൂറ്റൻ ആഡംബര ബംഗ്ലാവിലെത്തി. ദുർഗ അന്തം വിട്ട് നോക്കിയിരുന്നു പോയി അത് കണ്ട്. കാറിന്റെ ഹോൺ കേട്ടതും സെക്യൂരിറ്റി ഓടി വന്ന് ഗേറ്റ് തുറന്നു. ആ ഗേറ്റ് കൽപ്പണികളും കൊത്തുപണികളും ചെയ്ത് അതിമനോഹരമായിരുന്നു. കാർ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി.
ദുർഗ വാ പൊളിച്ചു പോയിരുന്നു. കാരണം ചെറിയൊരു പൂന്തോട്ടം തന്നെ അവിടെ ഇരുവശങ്ങളിലുമായി ഉണ്ടായിരുന്നു. ആർക്കും ഒരു പോസിറ്റീവ് ഫീൽ തരുന്ന ഒരു അന്തരീക്ഷം. കാർ പോർച്ചിൽ നിർത്തി ജിത്തു ഇറങ്ങി. പിന്നാലെ ധ്രുവും ദുർഗയും ഇറങ്ങി. അവൾ ആ വലിയ ബംഗ്ലാവ് നോക്കി കാണുകയായിരുന്നു. എന്ത് നോക്കിക്കൊണ്ട് നിൽക്കുവാടി, കേറി പോകുന്നുണ്ടോ അതോ ഇനി വന്ന വഴി തിരിച്ചു പോകുന്നോ? അവൾ പതിയെ അകത്തേക്ക് കയറി. അവൾ ജിത്തുവിനോട് ചേർന്ന് നടക്കാൻ തുടങ്ങി. ധ്രുവ് ശരവേഗത്തിൽ മുകളിലേക്ക് കയറിപ്പോയി. അതെ, ഈ വീട്ടിൽ വേറെ ആരും താമസമില്ലേ? ആരെയും കാണുന്നില്ലല്ലോ. ഇല്ല, ഞാനന്ന് പറഞ്ഞില്ലേ, ധ്രുവ് ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കാണ് അവൻ ഈ കാണുന്നതൊക്കെ സമ്പാദിച്ചത്. അപ്പോ അദ്ദേഹത്തിന്റെ അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ അവരൊക്കെ? അതെല്ലാം ധ്രുവ് പറഞ്ഞു തരും. ഞാൻ പറഞ്ഞില്ലേ, അവനാരും സ്നേഹം കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവനും ആരെയും സ്നേഹിക്കാൻ അറിയില്ല. അവൻ എപ്പോഴും അവന്റെ വഴി, അതാണ് പതിവ്. പിന്നെ ഇനി താൻ വേണം അവനൊരു മനുഷ്യനാക്കി മാറ്റാൻ. അവളെല്ലാം കേട്ട് നിന്നതേയുള്ളൂ. ജിത്തു, അവൾക്ക് ആ കിച്ചൺ സൈഡിലുള്ള റൂം കാണിച്ചു കൊടുക്ക്. ധ്രുവിന്റെ ഓർഡർ വന്നു. താൻ വാ, ഞാൻ മുറി കാണിച്ചു തരാം. ജിത്തുവിന്റെ പിന്നാലെ അവളും നടന്നു. ഒരു ചെറിയ മുറിയാണെങ്കിലും അതും വെൽ ഫർണിഷ്ഡ് ആയിരുന്നു. എന്റെ കൃഷ്ണ, ഇയാൾ എങ്ങനെ ഈ വീട്ടിൽ ഒറ്റയ്ക്ക്? കണ്ടിട്ട് തന്നെ പേടിയാകുന്നു. അവൾ പതിയെ ബെഡിലേക്ക് വീണു. പീരീഡ്സിന്റെ ക്ഷീണവും യാത്രാക്ഷീണവും കാരണം അവൾ പെട്ടെന്ന് ഉറങ്ങിപ്പോയി. ഇതേ സമയം ധ്രുവ് മുകളിൽ തിരക്കിട്ട് ലാപ്ടോപ്പിൽ പണിയുകയായിരുന്നു. ജിത്തു കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ പോയി. അവന് വീട്ടിൽ അമ്മയും അനിയത്തിയും മാത്രം. ധ്രുവിന് കുറച്ചു കഴിഞ്ഞപ്പോൾ തല വെട്ടിപ്പൊളിയുന്നത് പോലെ തോന്നി. ഒരു ഗ്രീൻ ടീ കുടിക്കണമെന്ന് തോന്നിയപ്പോൾ പതുക്കെ താഴേക്ക് ഇറങ്ങി വന്നു. ദുർഗയുടെ റൂമിന്റെ വാതിൽ തുറന്നു തന്നെ കിടക്കുകയായിരുന്നു. അവൻ പതിയെ അങ്ങോട്ടേക്ക് നോക്കി. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. ബെഡിൽ ഒരു സൈഡിലായി ചുരുണ്ടുകൂടി കിടക്കുന്ന അവളെ കണ്ടപ്പോൾ അവന് പാവം തോന്നി. അവൾ കിടക്കട്ടെ എന്ന് കരുതി അവൻ മുൻപോട്ട് നടന്നു. അപ്പോൾ തന്നെ ഏകദേശം പുറത്തൊക്കെ ഇരുട്ട് വീണു തുടങ്ങിയിരുന്നു. എന്തോ വലിയ സൗണ്ട് കേട്ട് ദുർഗ ഉണരുമ്പോൾ ജനൽപ്പാളികളൊക്കെ പൊട്ടി തകരുന്ന കാഴ്ചയാണ് കണ്ടത്. ഒപ്പം വെടിയൊച്ചകളും. അവൾ പേടിച്ച് റൂമിന്റെ ഒരു മൂലയിലേക്ക് ചാരിയിരുന്ന് അലറി വിളിച്ചിരുന്നു. ജനൽ ചില്ലകൾ ആകെ പൊട്ടിത്തെറിച്ച് അങ്ങിങ്ങായി ചിതറി വീണു. ദുർഗയ്ക്ക് ഇതൊക്കെ ഒരു പുതിയ അനുഭവമായിരുന്നു. പേടിച്ച് വിറച്ച് ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ അവൾ ആ റൂമിന്റെ മൂലയിൽ ഒതുങ്ങിക്കൂടി. ഇതേ സമയം ധ്രുവ് മുകളിൽ മറ്റൊരവസ്ഥയിലായിരുന്നു. തന്റെ കയ്യിലുള്ള ഡബിൾ ബാരൽ ഗണ്ണുപയോഗിച്ച് അവൻ ആക്രമികൾ വന്ന ബൊലോറയുടെ പെട്രോൾ ടാങ്കിലേക്ക് ഒന്ന് ട്രിഗർ വലിച്ചു. വണ്ടിയുടെ നമ്പർ ശ്രദ്ധിക്കാനും അവൻ മറന്നില്ല. ആ ബൊലോറോ ഒരു വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. ഇത് കണ്ട ആക്രമികൾ പെട്ടെന്ന് ഭയന്ന് എങ്ങോട്ടോ ഓടിയൊളിച്ചു. എല്ലാവരും പോയി കഴിഞ്ഞു എന്ന് ഉറപ്പായപ്പോൾ ധ്രുവ് ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റൊന്ന് നെടുവീർപ്പിട്ടു. ഏതോ ഒരു പുതിയ എനിമി ഉടലെടുത്തിരുന്നു. എത്രയും പെട്ടെന്ന് അത് ആരാണെന്ന് കണ്ടുപിടിക്കണം. ഇതോർത്തുകൊണ്ട് ധ്രുവ് ബാൽക്കണിയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പെട്ടെന്നാണ് അവന് ദുർഗയെപ്പറ്റി ഓർമ്മ വന്നത്.
ഫു, ഡാം it. തലയ്ക്ക് കൈവച്ചുകൊണ്ട് അവൻ താഴേക്കുള്ള കോണിപ്പടികൾ ഓടിയിറങ്ങി. വീട് ഫുള്ള് തകർന്ന് തരിപ്പണമായ പോലെ കിടക്കുണ്ടായിരുന്നു. അവൻ ദുർഗയുടെ റൂമിൽ കയറി ലൈറ്റ് ഓണാക്കി. അവിടെ റൂം ആകമാനം ചില്ലുകളായിരുന്നു. നോക്കിയപ്പോ ഒരു മൂലയ്ക്കായി മുട്ടിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്ന അവളെ കണ്ടു. അവൻ വേഗം അവളുടെ അടുത്തേക്കെത്തി. ദുർഗ, അവൻ പതിയെ വിളിച്ചു. അനക്കമില്ലാതിരിക്കുന്നത് കണ്ട് അവൻ അവളുടെ അടുത്തിരുന്ന് തോളിൽ പിടിച്ച് പതിയെ തട്ടി വിളിച്ചു. ദുർഗ. ദുർഗ പെട്ടെന്ന് ഒരു നിലവിളിയോടെ അവനെ കെട്ടിപ്പിടിച്ചു. എനിക്ക് പേടിയാ, പ്ലീസ് എന്നെ ഒറ്റയ്ക്കാക്കല്ലേ. അവളുടെ പെട്ടെന്നുള്ള ആ നീക്കത്തിൽ അവനൊന്ന് അമ്പരന്നു എങ്കിലും പക്ഷേ അവളുടെ അപ്പോഴത്തെ സിറ്റുവേഷൻ അതാവുമെന്ന് അവനറിയാമായിരുന്നു. കാരണം അത്രയ്ക്ക് ഭീകരമായിരുന്നല്ലോ കുറച്ചു മുൻപ് നടന്നതൊക്കെ. താൻ എണീക്ക്, ഞാൻ അടുത്തുണ്ട്, ഇനി ആരും വരില്ല. അത് കേട്ടതും അവൾ പെട്ടെന്ന് അവനിൽ നിന്നും പിടിവിട്ടിരുന്നു. പതിയെ എണീക്കാൻ ശ്രമിച്ചു. പക്ഷെ കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി അപ്പോൾ അവൾക്ക്. അവളൊരു അഭയത്തിനെന്നോണം ഭിത്തിയിൽ ചാരി. പക്ഷെ അപ്പോഴേക്കും അവൾ ബോധം കെട്ട് വീണിരുന്നു. അവൾ നിലത്തേക്ക് വീഴാതെ ധ്രുവിന്റെ കൈകൾ അവളെ കോരിയെടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി. നേരത്തെ നടന്ന സംഭവത്തിന്റെ ഷോക്കായിരിക്കുമെന്ന് ആരും പറയാതെ തന്നെ അവനറിയാമായിരുന്നു. തന്റെ ബെഡിൽ അവളെ കിടത്തുമ്പോഴും അവൻ ആലോചിക്കുകയായിരുന്നു, ഇതിനുവേണ്ടി തന്റെ ആരാണിവൾ? അവളെ നോക്കിയപ്പോൾ കഴുത്തിലെ മഞ്ഞച്ചരടിൽ കോർത്ത താലി അവനെ നോക്കി പുഞ്ചിരിക്കുന്നത് പോലെ തോന്നി അവൻക്ക്. അതെ, തന്റെ ഭാര്യയാണ്. ഞാൻ ജീവിതം കൊടുക്കേണ്ടവൾ, തന്റെ ജീവന്റെ പാതിയാവേണ്ടവൾ. പക്ഷേ തനിക്ക് അങ്ങനെ ഒരു ജീവിതം ഉണ്ടാകുമോ? ഇല്ല, ഒരിക്കലും അങ്ങനെ ഒരു കമ്മിറ്റ്മെന്റ് ആരോടും വേണ്ട എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ വിധി ഇപ്പോൾ ഇവളെ തനിക്ക് മുൻപിൽ എത്തിച്ചിരിക്കുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇവളെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കണോ അതോ? ഓരോന്നോർത്ത് ഭ്രാന്ത് പിടിച്ചപ്പോൾ അവൻ ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. ജിത്തുവിൻ്റെ നമ്പറിൽ ഡയൽ ചെയ്തു. ഹലോ, എന്താടാ? ജിത്തു ചോദിച്ചു. ഡാ, ഇവിടെ കുറച്ച് സംഭവങ്ങളുണ്ടായി. വീടിന് നേർക്ക് അറ്റാക്ക്, കുറെ ഡാമേജ് ഉണ്ട്. ബട്ട് അതിനു മുമ്പ് ഞാൻ ഈ പറയുന്ന വെഹിക്കിൾ നമ്പർ ആരുടേതാണെന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം നീ. ഓക്കേടാ, നീ നമ്പർ പറ. ധ്രുവ് നമ്പർ പറഞ്ഞു കൊടുത്തു. ഓക്കെ, ഞാൻ സെർച്ച് ചെയ്ത് പറയാം. ഞാൻ അങ്ങോട്ടേക്ക് വരണോ ധ്രുവ്? ഹേയ് വേണ്ടടാ, I will manage it. നീ മോർണിംഗ് വന്നാൽ മതി. ഓക്കെ, ഗുഡ് നൈറ്റ് ഡാ. Good night. അവൻ ഫോൺ കട്ട് ചെയ്ത് റൂമിലെ ഷെൽഫിൽ നിന്നും ഒരു കുപ്പിയെടുത്ത് പൊട്ടിച്ച് വായിലേക്ക് കമിഴ്ത്തി. എന്നിട്ട് അവിടെ സോഫയിലിരുന്ന് തല ചായ്ച്ച് ദുർഗയെ നോക്കി. ഒരു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായി കിടന്നുറങ്ങുന്ന അവളെ നോക്കി പതിയെ കണ്ണുകളടച്ച് നിദ്രയെ പുൽകിയിരുന്നു അവൻ. രാവിലെ നേരത്തെ ദുർഗ ഉണർന്നു. ഇന്നലത്തെ സംഭവങ്ങൾ ഓർമ്മ വന്നപ്പോൾ ചാടി എഴുന്നേറ്റു. ഒരു സൈഡിലായി സോഫയിൽ കിടന്നുറങ്ങുന്ന ധ്രുവിനെ കണ്ടു. അവൾ പതിയെ ശബ്ദമുണ്ടാക്കാതെ ഡോറിനടുത്തെത്തി. അതെ. അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. തനിക്ക് കോഫി ഉണ്ടാക്കാൻ അറിയുമോ? അവൾ തല കുലുക്കി. എന്നാ പോയി ഫ്രഷായി ഒരു കോഫി ഇട്, എന്നിട്ടൊന്ന് പുറത്തു പോവണം നമുക്ക്. എവിടേക്കാണ്? അവൾ പേടിച്ച് പേടിച്ച് ചോദിച്ചു. അതെ, ഇങ്ങോട്ട് ക്വസ്റ്റ്യൻ വേണ്ട, അങ്ങോട്ട് പറയുന്നത് കേട്ടാ മതി, മനസ്സിലായോ? അവൾ പതിയെ തലകുലുക്കി. ആ, എന്നാ ചെല്ല്, പിന്നെ പോകുമ്പോൾ സൂക്ഷിച്ചു പോണം. താഴെ ഫുള്ള് ചില്ലുകളാണ്, സൂക്ഷിക്കണം.
അവൾ പതിയെ ഡോറ് തുറന്ന് പുറത്തേക്ക് പോകുന്നത് നോക്കി അവൻ അങ്ങനെ തന്നെ ഇരുന്നു. പെട്ടെന്നെന്തോ ഓർമ്മ വന്നതുപോലെ ചാടി എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. ദുർഗ പെട്ടെന്ന് താഴെ പോയി കുളിച്ച് ഫ്രഷായി. ഒരു റെഡ് കളർ സൽവാറും പിന്നെ ഒരു ക്രീം കളർ പലോസയും ഇട്ടു. എന്നിട്ട് കിച്ചണിൽ പോയി കോഫി ഇട്ടു. ഹാളും കിച്ചണും സർവത്ര ജനൽ ചില്ലുകളായിരുന്നു. അവൾ പതിയെ കോഫിയെടുത്ത് ഗ്ലാസുമായി മുകളിലേക്ക് സൂക്ഷിച്ച് കയറിപ്പോയി. റൂമിലെത്തിയപ്പോൾ അവിടെ ധ്രുവ് ഉണ്ടായിരുന്നില്ല. ബാത്റൂമിൽ നിന്നും ശബ്ദം കേട്ടപ്പോൾ അവൾക്ക് മനസ്സിലായി ആള് ഫ്രഷ് ആവുകയാണ് എന്ന്. അവൾ കോഫി കെറ്റലിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് പകർന്നു. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കി വിരിച്ചിട്ടു. എന്നിട്ട് അവൾക്കുള്ള ചായയുമായി ബാൽക്കണിയിൽ പോയി നിന്നു. ആക്രമണം എതിർഭാഗത്ത് നിന്നായതുകൊണ്ട് തന്നെ ഈ ഭാഗം ഒരു നാശനഷ്ടവും ഉണ്ടായിരുന്നില്ല എന്നവൾ ഓർത്തു. ധ്രുവ് റൂമിലേക്ക് വന്നപ്പോൾ തന്നെ കണ്ടു ടേബിളിൽ ഇരിക്കുന്ന കോഫിയും പിന്നെ ബാൽക്കണിയിൽ നിൽക്കുന്ന ദുർഗയെയും. അവളുടെ പിൻഭാഗം മാത്രമേ അവന് കാണാൻ കഴിയുമായിരുന്നുള്ളൂ. നിതംബം വരെ നീളമുള്ള ഇടതൂർന്ന മുടി കുളിർപ്പിന്നൽ കെട്ടിയിട്ടിരിക്കുകയാണ്. പെണ്ണിന്റെ മുടിയാണ് മനുഷ്യനെ മത്തു പിടിപ്പിക്കുന്ന ഒന്ന്. അവളിൽ നിന്നും വരുന്ന ഗന്ധം അത് ഏതൊക്കെയോ മായിക ലോകത്ത് എത്തിക്കുന്നു. ഒരു പെണ്ണിനും ഇങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായിട്ടില്ല ജീവിതത്തിൽ എന്നവൻ ഓർത്തു. പതിയെ കോഫി കപ്പും എടുത്ത് അവളുടെ അടുത്തേക്ക് അവൻ മെല്ലെ നടന്നു. ഒരു ടവൽ മാത്രമാണ് വേഷം. പുറകിൽ ആരോ നിൽക്കുന്നത് പോലെ തോന്നിയപ്പോഴാണ് ദുർഗ തിരിഞ്ഞു നോക്കിയത്. തൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ധ്രുവിനെ കണ്ടതും അവളിലൊരു ഞെട്ടലുണ്ടായി. അവളുടെ വിറയ്ക്കുന്ന ചുണ്ടുകളും പിടയ്ക്കുന്ന മിഴികളും അവനൊരു അത്ഭുതമായി തോന്നിയിരുന്നു ആ നിമിഷം. പെട്ടെന്ന് തന്നെ സമനില വീണ്ടെടുത്ത് അവൻ അവളോട് ചോദിച്ചു, നീ എന്താ ഇവിടെ? This is my personal bedroom. ഞാൻ അത് ഇങ്ങോട്ട് നോക്കിയപ്പോൾ കണ്ണെടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാ ഞാൻ പോയേക്കാം. അപ്പോഴാണ് അവൻ അത് ശ്രദ്ധിച്ചത്. താഴെ ഗാർഡനിൽ വെറൈറ്റി നിറങ്ങൾ പുഷ്പങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച. ഇത്രയും നാൾ താൻ ഇങ്ങനെ ഇവിടെ വന്ന് നോക്കിയിട്ടില്ല രാവിലെ എന്നവൻ ഓർത്തു. മഞ്ഞ് കണങ്ങളൊക്കെ വീണ ദളങ്ങളിൽ സൂര്യപ്രകാശം അടിക്കുമ്പോൾ അതിനു പ്രത്യേക ഒരു ഭംഗി തോന്നുന്നുണ്ടായിരുന്നു. പിന്തിരിഞ്ഞു നിൽക്കുന്ന അവളുടെ കഴുത്തിൽ തലവെച്ചുകൊണ്ട് അവൻ അതൊക്കെ നോക്കിക്കണ്ടു. അവന്റെ മുഖം പിൻകഴുത്തിൽ തട്ടിയപ്പോൾ അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. അവളുടെ ഗന്ധം അവനെ മത്തു പിടിക്കുന്ന ഒന്നായിരുന്നു. അവന്റെ കൈകൾ അവൻ അറിയാതെ തന്നെ അവളുടെ ഇടുപ്പിലൂടെ ഇഴഞ്ഞു. എനിക്ക് എനിക്ക് പോണം, എന്നെ വിട്. ആ, അങ്ങനെ അങ്ങ് പോയാലോ? പിന്നെ ഇത് എൻ്റെ വീടാണ്. ഈ വീട്ടിൽ നീ എങ്ങോട്ട് പോയാലും ഞാൻ നിന്റെ പിന്നാലെ ഉണ്ടാകും, മനസ്സിലായല്ലോ? ഇപ്പൊ നിന്നെ വിടുന്നു, അത് എനിക്ക് തീരെ ടൈമില്ല. ഓഫീസിൽ പെൻഡിങ് വർക്ക് ഒത്തിരി ഉണ്ട്. പിന്നെ ഇപ്പോൾ നിന്റെ കണ്ടീഷൻ മോശമല്ലേ, അതുകൊണ്ട് നിന്റെ ഇപ്പോൾ വെറുതെ വിട്ടേക്കുന്നു. ഉം, പൊക്കോ, പോയി പെട്ടെന്ന് റെഡിയായി വാ. ഇതും പറഞ്ഞവൻ അവളുടെ ഇടുപ്പിൽ നിന്നും കൈയെടുത്ത് അവളെ സ്വതന്ത്രയാക്കി. അവൾ ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പുറത്തേക്കോടി. അവളുടെ ആ ഓട്ടം കണ്ട് അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നിട്ട് നേരെ പോയി ടേബിളിൽ നിന്ന് ഫോണെടുത്ത് നേരെ ബാൽക്കണിയിലേക്ക് തന്നെ പോയി. ഏകദേശം ഒരു മണിക്കൂറിനു ശേഷം ധ്രുവ് റെഡിയായി താഴെ എത്തിയപ്പോൾ ഡൈനിങ് ടേബിളിൽ ഇടിയപ്പവും മുട്ടക്കറിയെല്ലാം റെഡിയായിരുന്നു. അവൻ അത്ഭുതത്തോടെ അങ്ങനെ തന്നെ കുറച്ചുനേരം നിന്നു.
പൊതുവെ വീട്ടിലിങ്ങനെ ഫുഡുണ്ടാക്കി തരാൻ ഒരു വേലക്കാരിയെ പോലും നിർത്താറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും നാളായി ഹോം മെയ്ഡ് ഫുഡൊക്കെ അവന് അന്യമായി കഴിഞ്ഞിരുന്നു. പിന്നീട് ഇടയ്ക്ക് ജിത്തുവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ മാത്രം എന്തേലും കഴിക്കും. അല്ലാതെ ജീവിതത്തിൽ ആദ്യത്തെ അനുഭവമായിരുന്നു അവനത്. അതുകൊണ്ടാണ് അങ്ങനെ തന്നെ നിൽക്കാൻ കാരണം. അവൻ നോക്കിയപ്പോൾ അവൾ ജഗ്ഗിൽ നിന്ന് വെള്ളം എടുത്തു വെക്കുന്നു. ഇതൊക്കെ എന്താ? അവൻ പുരികം ചൊളിച്ച് അവളെ നോക്കി ചോദിച്ചു. രാവിലത്തേക്കുള്ള ഭക്ഷണം, അവൾ പതിയെ അവനോട് പറഞ്ഞു. ഇരിക്കൂ, ഞാൻ വിളമ്പിത്തരാം. അവളെ നിലത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇരിക്കാൻ മനസ്സ് സമ്മതിച്ചില്ലെങ്കിലും ശരീരം അവളുടെ ആ വിളി സ്വീകരിച്ചു. അവൻ പതിയെ ചെയർ വലിച്ചിട്ടിരുന്നു. അവൾ ഭക്ഷണം വിളമ്പിക്കൊടുത്തു. വായിൽ രുചി പിടിച്ചപ്പോൾ അവൻ നന്ദിയോടെ അവളെ മുഖത്തേക്ക് തന്നെ നോക്കി. പക്ഷേ അവളെ നിലത്തേക്ക് നോക്കി തന്നെ നിൽക്കുകയായിരുന്നു. താൻ കഴിക്കുന്നില്ലേ? അവൻ കഴിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. ഞാൻ കഴിച്ചോളാം. ഇനി എപ്പോഴാ? എനിക്ക് തീരെ ടൈമില്ല. നിന്നെ അവിടെ ആക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. എവിടെയാക്കിയിട്ട്? ജിത്തുവിൻ്റെ വീട്ടിൽ. അവൻ മുഖമുയർത്തി നോക്കാതെ തന്നെ പറഞ്ഞു. ഞാനെന്തിനാ അവിടെ? ഞാനിവിടെ നിന്നോളാം. അത് വേണ്ട, ഇന്നലത്തെ സംഭവങ്ങൾ ഓർമ്മയുണ്ടല്ലോ. അതുപോലെ ഇനി എന്തെങ്കിലും നടന്നാ. അതുകൊണ്ട് ഞാൻ വരുന്നവരെ താൻ അവിടെ നിന്നാ മതി. പിന്നെ ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് പുതിയ പീസസൊക്കെ ഫിറ്റ് ചെയ്യണം. അതുകൊണ്ട് താൻ ഞാൻ വരുന്നത് വരെ അവിടെ നിന്നാ മതി. ഇരുന്ന് കഴിക്കാൻ നോക്ക് നീ. അവൾ പ്ലേറ്റ് എടുത്ത് കഴിക്കാൻ ഒരു ഇടിയപ്പം എടുത്തു. പിന്നെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. അവൻ അവളെ തന്നെ നോക്കി. തിരിച്ചു വന്നപ്പോഴാണ് അവൻ അത് കണ്ടത്. പ്ലേറ്റിൽ ഒരു ഭാഗത്തായി പഞ്ചസാര. ഇവളെന്ത് കുഞ്ഞു കുട്ടിയാണോ ഷുഗർ ഇട്ട് കഴിക്കാൻ? അവൻ ചിരിച്ചുകൊണ്ട് അത് ഓർത്തു. അവൾ പെട്ടെന്ന് തന്നെ കഴിച്ചു. പിന്നെ ധ്രുവ് കഴിച്ച പാത്രവുമായി അടുക്കളയിൽ പോയി കഴുകി കബോർഡിൽ വെച്ചു. എന്നിട്ട് പുറത്തേക്ക് വന്നു. നിനക്കൊരു ഒന്ന് രണ്ട് ഡേയ്സിലേക്കുള്ള ഡ്രസ്സ് എടുത്തോളൂ. അവൾ എന്തിനാ എന്ന മട്ടിൽ അവനെ തന്നെ നോക്കി നിന്നു. ഓ സോറി, ഞാൻ പറയാൻ വിട്ടു. ഞാൻ ടു ഡേയ്സ് കഴിഞ്ഞേ വരത്തുള്ളൂ. ഒരു ബിസിനസ് മീറ്റുണ്ട് ഡൽഹിയിൽ. സോ അത്ര ഡേയ്സ് നീ അവിടെ നിൽക്കണം, ഓക്കെ? അവളുടെ മിഴികളൊക്കെ നിറഞ്ഞു വന്നു. ഞാൻ ഞാൻ ഇവിടെ നിന്നോളാം, എനിക്ക് എങ്ങും പോയി നിൽക്കണ്ട, പ്ലീസ്. അവളെ ദേഷ്യത്തോടെ വഴക്ക് പറയാൻ തിരിഞ്ഞ അവൻ കണ്ടത് അവളുടെ നിറഞ്ഞ കണ്ണുകളായിരുന്നു. അത് കണ്ടപ്പോൾ അവൻ്റെ ദേഷ്യമൊക്കെ അലിഞ്ഞില്ലാതായ പോലെ തോന്നി. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ താടിയിൽ പിടിച്ച് മുഖം ഉയർത്തി പിടിച്ചു. ലുക്ക് ദുർഗ, എനിക്ക് അർജന്റായിട്ട് പോയേ പറ്റൂ. തന്നെ കൂടെ കൊണ്ടുപോകാൻ പറ്റില്ല. സോ പ്ലീസ് താൻ കണ്ണു തുറക്ക്. അവൾ അവൻ്റെ കൈ തട്ടിമാറ്റി റൂമിലേക്ക് പോയി. എന്നിട്ട് അവിടെ ഇരുന്ന് ഒരു ചെറിയ ബാഗിൽ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്തു വെച്ചു. മുഖം തുടച്ച് തിരിഞ്ഞു നോക്കി അവൾ കണ്ടത് മാറിൽ കൈകൾ പിണച്ചുകെട്ടി അവളെ തന്നെ നോക്കി നിൽക്കുന്ന ധ്രുവിനെയാണ്. അവൻ പതിയെ ഡോറടച്ച് ലോക്കിട്ടു. അവൾക്കരികിലേക്ക് നടന്നു. അതിനനുസരിച്ച് അവൾ പിന്നിലേക്കും. ഒടുവിൽ ഭിത്തിയിൽ തട്ടി നിന്നു. അവൻ കൈകൾ രണ്ടും ഭിത്തിയിൽ വെച്ച് അവളെ ലോക്ക് ചെയ്തു.
എന്താ? അവൾ അല്പം പേടിയോടെ അവനോടായി ചോദിച്ചു. അതോ, നിന്നെ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാ ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ ഭാര്യയായിട്ടല്ല, ജസ്റ്റ് ഈ മഞ്ഞച്ചരടിൻ്റെ പേരിൽ എന്നോട് അഭ്യാസം എടുത്താൽ ഈ ധ്രുവ ആരാണെന്ന് നീ അറിയും. പിന്നെ ഒരു കാര്യം കൂടെ, ഇപ്പൊ ഞാൻ ഈ സോഫ്റ്റ് കോർണർ കാണിച്ചെന്ന് വെച്ച് നീ എനിക്ക് നിന്നോട് അഗാധമായ പ്രണയമാണെന്ന് തെറ്റിദ്ധരിച്ചു എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് പറയുന്നത്, എനിക്ക് നിന്നോട് പ്രണയമോ ഒരു പിണ്ണാക്കും ഇല്ല, ഇനിയൊട്ടും ഉണ്ടാകാനും പോകുന്നില്ല. ജസ്റ്റ് ഫോർ my need, അതിനു മാത്രമാണ് നീ. എൻ്റെ ആവശ്യം കഴിയുമ്പോൾ ഞാൻ തരുന്ന ക്യാഷും വാങ്ങി സ്ഥലം വിട്ടോണം, എങ്ങോട്ടാണെന്ന് വെച്ചാ. ഇതും പറഞ്ഞ് അവളെ ഒന്ന് നോക്കി അവൻ പുറത്തേക്ക് ഡോറ് തുറന്നു പോയി. ഇതെല്ലാം കേട്ട് ശില കണക്കെ നിന്നു പോയിരുന്നു അവള്. ശരിയാണ്, താനാണ് തെറ്റിദ്ധരിച്ചത്. ഇങ്ങനെ സോഫ്റ്റായിട്ട് സംസാരിച്ചപ്പോൾ ചെറുതായിട്ടെങ്കിലും ഒരു ഇഷ്ടം ആ മനസ്സിലുണ്ടെന്ന് താൻ വെറുതെയെങ്കിലും വിചാരിച്ചു. അത് തെറ്റാണെന്ന് ആ വായിൽ നിന്ന് തന്നെ കേൾക്കുകയും ചെയ്തു. ഇയാൾ ഇത്രയ്ക്ക് ദുഷ്ടനായിരുന്നു. തനി രാവണൻ. അയാളുടെ ആവശ്യത്തിന് മാത്രം തൻ്റെ ജീവിതം വെച്ച് കളിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ദുർഗ! ധ്രുവിന്റെ വിളി കേട്ട് അവൾ കണ്ണുകൾ തുടച്ച് ബാഗുമായി പുറത്തേക്ക് നടന്നു. കാറിൽ അവളെ കാത്തെന്നോണം ധ്രുവ് ഇരിപ്പുണ്ടായിരുന്നു. അവൾ കയറിയ ഉടനെ തന്നെ അവൻ കാറെടുത്ത് മുന്നോട്ട് പോയി. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു അത്യാവശ്യം വലിയ രണ്ട് നില വീട് പോർച്ചിന് മുന്നിൽ കാറ് നിന്നു. ജിത്തു അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നു. പിന്നാലെ മുടിയൊക്കെ ബോബ് ചെയ്ത് ചായത്തിൽ മുങ്ങിയ പോലെ ഒരു പെൺകുട്ടിയും ഇറങ്ങി വന്നു. കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ധ്രുവിൽ തന്നെയായിരുന്നു അവളുടെ കണ്ണുകൾ പതിഞ്ഞിരുന്നത്. അവനെ നോക്കി അവളൊരു വശ്യമായ പുഞ്ചിരി നൽകി. കുറെ നാളുകളായി ധ്രുവിന്റെ പിറകെ നടക്കുന്ന ജിത്തുവിന്റെ പെങ്ങളാണത്. പേര് ജാൻവി. പക്ഷേ നമ്മുടെ കലിപ്പൻ ചെക്കൻ അതിലൊന്നും വീഴുന്ന ടൈപ്പല്ലല്ലോ. അവൾക്ക് അവന്റെ പിന്നാലെ നടന്ന് കാലു കഴച്ചത് മെച്ചം. ധ്രുവ് കോ ഡ്രൈവിംഗ് സീറ്റിലുള്ള ഡോറ് തുറന്ന് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഇറങ്ങി വാ. ദുർഗ പതിയെ പുറത്തേക്കിറങ്ങി. അത് കണ്ടതും ജാൻവിയുടെ കണ്ണുകൾ കുറുകി. അവൾ ദുർഗയെ തന്നെ തുറിച്ചു നോക്കി. അത് കണ്ടിട്ടെന്നോണം ധ്രുവ് ദുർഗയെ ഇടുപ്പിൽ പിടിച്ച് തന്നോട് ചേർത്ത് നിർത്തി നടന്നു. അത് കണ്ടപ്പോൾ ജാൻവി ദേഷ്യം കൊണ്ട് വിറച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ ധ്രുവ് ദുർഗയുടെ കഴുത്തിൽ താലി ചാർത്തിയത് ആർക്കും അറിയാത്തൊരു കാര്യമായിരുന്നു. ഇത് പുറത്തറിഞ്ഞാൽ ഫുൾ മീഡിയ പബ്ലിസിറ്റിയാകും. പിന്നെ അത് ഇവളെ ഒഴിവാക്കുന്നതിൽ നിന്നും തടസ്സമായി നിൽക്കും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ അതൊരു രഹസ്യമായി വെച്ചു. പക്ഷേ എത്ര നാളെ ഒരു രഹസ്യം മറച്ചു വെക്കാൻ പറ്റും? ഇപ്പോൾ ഇവിടെ തകർന്നു വീഴാൻ വെമ്പി നിൽക്കുകയായിരുന്നു ആ സത്യം. ജാൻവിയാണെങ്കിൽ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയായിരുന്നു. ഏട്ടാ, ആരാത് ധ്രുവ് ചേട്ടന്റെ കൂടെ? ഡാ ധ്രുവ്, അതാരാണെന്ന് പറഞ്ഞു കൊടുക്കിവൾക്ക്. ഇവൾക്ക് മൊത്തത്തിൽ കിളി പറന്ന് നിൽക്കുവാ. അപ്പോഴേക്കും ജിത്തുവിൻ്റെ അമ്മയും അങ്ങോട്ടേക്കെത്തി. തികച്ചും പ്രസന്നമായ മുഖമായിരുന്നു. സുഭദ്രാമേ, ഞാനെത്തി കേട്ടോ. അവർ ഓടി അവൻ്റെ അരികിലേക്ക് വന്ന് കെട്ടിപ്പിടിച്ചു. ഒരമ്മയുടെ കിട്ടാതെ പോയ സ്നേഹം അവന് നൽകിയത് അവരായിരുന്നു. മോനെ, ബിസിനസ്മാൻ അവാർഡ് കിട്ടിയ കാര്യം അമ്മ അറിഞ്ഞിരുന്നു. പിന്നെ മോനെ ഇങ്ങോട്ടേക്ക് കണ്ടതേയില്ലല്ലോ. അമ്മയുടെ മോന് ഒരു പെണ്ണ് കെട്ടാൻ പോയതാ, ജിത്തു പറഞ്ഞു.
പെണ്ണ് കെട്ടാൻ ആരെ? അപ്പോഴാണ് അവർ അവൻ്റെ അടുത്ത് നിൽക്കുന്ന ദുർഗയെ ശ്രദ്ധിച്ചത്. ആരെ? ഈ മോളെയോ? അവർ അവളുടെ അടുത്തേക്ക് തിരിഞ്ഞു. ആണോ മോളെ, നിന്നെയാണോ ഇവൻ കെട്ടിയത്? അവർ ആകാംക്ഷയോടെ ചോദിച്ചു. അവർ ചോദിച്ചതും അവൾ തലയുയർത്തി ധ്രുവിനെ നോക്കി. അതെ അമ്മേ, meet my wife Missus Durga Dhruvdev. ഡാ ചെക്ക, നിന്റെ ഇംഗ്ലീഷൊക്കെ അങ്ങ് ഓഫീസിൽ മതി കേട്ടോ, ഇങ്ങോട്ട് വേണ്ട. അവരൊരു കള്ളച്ചിരിയോടെ അവനോടായി പറഞ്ഞു. ഇതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയായിരുന്നു ജാൻവിയും പിന്നെ നമ്മുടെ പാവം ദുർഗയും. പക്ഷെ ധ്രുവിനൊരു ഭാവമാറ്റം പോലും ഉണ്ടായിരുന്നില്ല. ആഹാ, എന്നിട്ടാണോ നെറ്റിയിൽ സിന്ദൂരമില്ലാതെ നിൽക്കുന്നത്? ഞാൻ ഇപ്പോ വരാം, അകത്തേക്ക് കയറി വരുന്നതിന് മുൻപ് ഒരു കാര്യം ചെയ്യാനുണ്ട്. അതും പറഞ്ഞവർ അകത്തേക്ക് കയറിപ്പോയി. തിരിച്ചു വന്നപ്പോൾ അവരുടെ കയ്യിലൊരു തട്ടുണ്ടായിരുന്നു. അതിൽ നിലവിളക്കും ഒരു സിന്ദൂരച്ചെപ്പും ഉണ്ടായിരുന്നു. മോനെ, മോളുടെ നെറ്റിയിൽ ഇത് ചാർത്തിക്കൊടുക്ക്, അതും മോൻ തന്നെ. എന്തിനാ അമ്മേ ഇങ്ങനെ ഒരു ഫോർമാലിറ്റി? ഇത് ഇവൾ ചാർത്തില്ലേ? അങ്ങനെയല്ല മോനെ, നിങ്ങൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഇതൊക്കെ ഒരു അന്ധവിശ്വാസമായിരിക്കും. പക്ഷേ ഇതിലൊക്കെ ഒരു സത്യമുണ്ട്. ഒരു പുരുഷൻ ഒരുവളെ താലി ചാർത്തി സീമന്തരേഖ ചുവപ്പിച്ചാ പിന്നെ അവനാണ് അവളുടെ ലോകം. അവനു വേണ്ടി പിന്നെ അവൾ എന്തും ചെയ്യും, ജീവൻ വേണേലും കൊടുക്കും. പിന്നെ ഈ സിന്ദൂരം അതൊരു സ്ത്രീ നെറുകയിൽ ചാർത്തുന്നത് അവളുടെ ഭർത്താവിൻ്റെ ജീവൻ കാക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് മോൻ തന്നെ മോളുടെ നെറ്റിയിൽ ചാർത്തിക്കൊടുക്ക്. അവൻ അന്ന് ദുർഗ പറഞ്ഞ വാക്കുകൾ ഓർത്തുപോയി. അന്ന് തന്നോട് സിന്ദൂരം മേടിച്ചു തരാൻ പറഞ്ഞപ്പോൾ താൻ അന്ന് പുച്ഛിച്ചു തള്ളി. പക്ഷേ ഇതിലൊക്കെ സത്യമുണ്ടെന്ന് തോന്നിപ്പോകുന്നു. അവൻ പതിയെ അതിൽ നിന്നും കുറച്ച് സിന്ദൂരമെടുത്ത് അവളുടെ നെറ്റിയിൽ ചാർത്തിക്കൊടുത്തു. അവളത് കൂമ്പിയ കണ്ണുകളോടെ സ്വീകരിച്ചു. കണ്ടോ മോനെ, മോളിപ്പോ സുന്ദരിയായി. ആട്ടെ, ഈ സുന്ദരി കുട്ടിയെ എവിടുന്ന് കിട്ടിയെൻ്റെ മോനെ? അതൊക്കെ പിന്നെ പറയാം അമ്മേ. ഇവൾ ഇവിടെ അമ്മയുടെ കൂടെ ഉണ്ടാകും ഇനി രണ്ട് മൂന്ന് ഡേയ്സ്. അപ്പൊ ചോദിച്ചറിയാലോ അമ്മയ്ക്ക്. അതുപോരെ? ജിത്തു ചെറുചിരിയോടെ പറഞ്ഞു. വാ മോളെ, അവർ വാത്സല്യത്തോടെ വിളിച്ചു. ദുർഗയുടെ ബാഗ് കാറിനടുത്തുണ്ട്, ഒന്നെടുത്തേക്ക് കേട്ടോ, ജിത്തു ജാൻവിയോടായി പറഞ്ഞു. ഇത് കേട്ടപ്പോ ജാൻവിക്ക് അങ്ങ് വിറഞ്ഞു വന്നു. ഞാനെന്തോ അവളുടെ വേലക്കാരിയാണോ? അവളുടെ ബാഗ് എടുത്തോണ്ട് വരാം. പിറുപിറുത്തുകൊണ്ട് അവള് ബാഗെടുത്ത് അകത്തേക്ക് പോയി. അമ്മ അവളെ മുകളിലെ നിലയിൽ ഒരു റൂം കാണിച്ചു കൊടുത്തു. മോൾ ഇവിടെ കിടന്നോളൂ കേട്ടോ, ഇത് സ്വന്തം വീടാണെന്ന് കരുതിയാ മതി. അമ്മേ, ഞാൻ അങ്ങനെ വിളിച്ചോട്ടെ? അതിനെന്താ മോളെ, അങ്ങനെ വിളിച്ചോളൂ. പെട്ടെന്ന് അവള് അവരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവളുടെ ആ പെട്ടെന്നുള്ള ആ പ്രവൃത്തിയിൽ അവരെന്തോ പോലെയായി. എന്താ മോളെ, എന്തായാലും അമ്മയോട് പറ. എന്താ ഇവിടെ? അപ്പോഴേക്കും ധ്രുവ് അങ്ങോട്ടേക്ക് വന്നു. അത് കണ്ടതും ദുർഗ അവരെ വിട്ട് മാറി നിന്നു. എനിക്കറിയില്ല മോനെ, നീ തന്നെ ചോദിക്ക്. ഇവിടെ കയറി വന്നപാടെ എന്നെ അമ്മയെന്ന് വിളിച്ചോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്ങനെ വിളിച്ചോളാൻ. അത് കേട്ടപ്പോ പെട്ടെന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്തായാലും മോൻ തന്നെ മോളോട് ചോദിക്ക്. അവരതും പറഞ്ഞ് പുറത്തേക്ക് പോയി. ധ്രുവ് പോയി വാതിൽ ലോക്ക് ചെയ്തു. എന്നിട്ട് അവളുടെ അടുത്തേക്ക് നടന്നു. പൊടുന്നനെ അവളെ തന്നോട് ചേർത്ത് നിർത്തി അവളുടെ ചുണ്ടിലേക്ക് അവൻ ആഴ്ന്നിറങ്ങി. പെട്ടെന്നുള്ള നീക്കമായതുകൊണ്ട് ദുർഗയ്ക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല.
എന്നാലും അവൾ അവനെ കഴിയും വിധം തള്ളി മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അതൊന്നും ധ്രുവിന് വിഷയമേ അല്ലായിരുന്നു. ദീർഘനേരത്തെ ചുംബനത്തിനു ശേഷം അവൻ അവളിൽ നിന്നും അടർന്നു മാറുമ്പോൾ അവളുടെ ചലനശേഷി പോലും നഷ്ടപ്പെട്ട പോലെയായിരുന്നു അവളുടെ നിൽപ്പ്. ദുർഗ, നീ വിഷമിക്കേണ്ട. ഞാൻ വന്ന ഉടനെ തന്നെ നമുക്ക് നമ്മുടെ ഡീൽ അങ്ങ് നടപ്പിലാക്കണം. പിന്നെ നിനക്ക് എൻ്റെ അടുത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ടി വരില്ല. ആ പിന്നെ ഈ രൂപത്തിൽ താൻ സുന്ദരിയാണ് കേട്ടോ. അവൻ താടി ഒഴിഞ്ഞ് ചെറിയൊരു പുഞ്ചിരിയോടെ തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നത് നോക്കി നിൽക്കാനേ അവൾക്ക് കഴിഞ്ഞിരുന്നുള്ളൂ ആ നിമിഷം. തിരിഞ്ഞു നടന്ന അവൻ പെട്ടെന്ന് തിരികെ അവൾക്കരികിലേക്ക് വന്നു. ഒരു കാര്യം, നീ ആരാണെന്നോ നിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നത് എന്നോ ഇവിടെ ആരോടും പറഞ്ഞാൽ അതിനുള്ളത് ഞാൻ വന്നിട്ട് ഒരുമിച്ച് ചേർത്തങ്ങ് തരും. നീ അത് താങ്ങത്തില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? അവൾ പേടിയോടെ തലയാട്ടി. Okay, good girl. അപ്പോ ഞാൻ പോയിട്ട് വരാം. മിടുക്കി കുട്ടിയായിട്ട് ഇരിക്കുക കേട്ടോ, ഈ ധ്രുവദേവിനെ സ്വീകരിക്കാൻ എല്ലാ അർത്ഥത്തിലും. അവനൊരു പുഞ്ചിരിയോടെ അത് പറഞ്ഞ് തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നത് അവൾ മുകളിലെ ബാൽക്കണിയിൽ നിന്നും നോക്കിക്കണ്ടു.